Ranjithൻറെ സഹോദരൻ കൂടിയാണ്. ഈ ഒരു വിടവുണ്ടായപ്പോൾ പിന്നെ ഇതിനൊക്കെ താങ്ങായി നിൽക്കേണ്ട ആളാണ് താങ്കൾ. എങ്ങനെയായിരുന്നു ഒരു അതിജീവനത്തിന്റെ യാത്ര?
ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല, ഇതെന്താ സംഭവിക്കുന്നതെന്നും എന്താ സംഭവിച്ചതെന്നും ഒന്നും മനസ്സിലായില്ല. എന്തോ തലയിൽ അടികിട്ടിയ പോലൊരു പ്രതീതിയായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പതുക്കെ പതുക്കെ മനസ്സിലായി നമ്മൾ തന്നെ ആണ് മുമ്പോട്ട് വരേണ്ടത്. കാര്യം ഈ കേസിൽ എൻ്റെ വീടിൻ്റെ അകത്ത് വെച്ച് നടന്ന സംഭവമാണ്. അപ്പം ഞങ്ങളാണ് കണ്ടത്, അമ്മയും ചേച്ചിയും ഞാനും മോളുമാണ് കണ്ടത്. അപ്പം ഞങ്ങൾ പിന്നോട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങനെ ഈ കേസ് ഒന്നുമില്ലാതായി പോകും. അതുകൊണ്ട് നമുക്ക് ചേട്ടനെ നഷ്ടപ്പെട്ടത് എങ്ങനെയെങ്കിലും ഇതിന് കാര്യം ഞങ്ങളെക്കാൾ കൂടുതൽ ഈ സമൂഹത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആളെ വീട്ടിൽ കിട്ടാറില്ല, ഞങ്ങൾക്കൊന്നും കാണാൻ പോലും കിട്ടാറില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സമൂഹത്തിൽ ഫുൾ ടൈം ഓടി നടന്ന കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനൊരു വിധി വന്നപ്പോൾ, അതും അഡ്വക്കേറ്റ് ആയിട്ടൊരാൾ, ഇങ്ങനെയൊരു വിധി വന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്ലോലി നമുക്ക് മനസ്സിലാക്കി, കാര്യം ഞങ്ങൾ പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേസ് എവിടെ എത്തില്ല എന്ന്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ മനസ്സിലാക്കി തന്നെയാണ് അത് മുമ്പോട്ട് പോയത്. ഓരോരോ സ്റ്റെപ്പും. ഞാൻ വേറൊരു സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്, വരുന്നതും പോകുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതൊന്നും നമ്മുടെ മുമ്പിലൊരു വിഷയമായി വന്നില്ല. നമുക്കതിലും വലിയൊരു മിഷൻ ഉള്ളതുകൊണ്ട് അത് എങ്ങനെയും എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചേച്ചിയും എല്ലാവരും ഇവിടെയുള്ള പ്രോസിക്യൂഷൻ ടീമിൽ നിന്ന് നമുക്ക് എത്ര പറഞ്ഞാലും ഞാൻ എൻ്റെ മുഴുവൻ ജീവിതം കടപ്പെട്ടിരിക്കും അവരോടൊക്കെ. കാര്യം ഞങ്ങളെക്കാൾ കൂടുതൽ അത് മനസ്സിലാക്കി അതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിലോട്ടും പോയി ഇതിനെ ഇവിടം വരെ എത്തിക്കാൻ ശ്രമിച്ച പ്രതാപ് സാറ്, ഹരീഷ്, ശ്രീദേവി മാഡം, ശില്പ, ഇവരൊക്കെ എക്സലൻറ്റ് ജോബാണ്. അതുപോലെ തന്നെ പോലീസിനെയും ഞങ്ങൾ എടുത്തെടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ അവർ നിഷ്പക്ഷമായിട്ട് ഇതിൻ്റെ പുറകിൽ പോയി എന്നുള്ളതാണ്. ആ ഒരു പാർഷ്യാലിറ്റിയും ഇല്ലാതെ അവർ പോയി ഇതിൻ്റെ പുറകിൽ പോയതുകൊണ്ടാണ് അവർ ഇത്രയും തെളിവുകളും ഇതെല്ലാം അവർക്ക് കിട്ടിയത്. അപ്പോൾ അതൊരു വളരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതുണ്ട്. സോ അങ്ങനെയാണ് നമ്മളിപ്പം. പിന്നെ ഈ വിടവെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴും പിന്നെ ഓരോ മിനിറ്റിലും നമുക്ക് അത് ഇപ്പോഴും എൻ്റെ ഫീലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ സ്ഥിരം വീട്ടിലുണ്ടാകാറില്ല. അപ്പോൾ ഇപ്പോഴും ഏതോ Meetingന് പോയി വൈകുന്നേരം തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് പുള്ളി ഇല്ല എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോഴും വന്നിട്ടില്ല. സ്ഥിരം വീട്ടിൽ വന്നാൽ ഞാൻ എപ്പോഴും കളിയാക്കുന്നൊരു കാര്യം ആളെ കാണാറില്ലല്ലോ എന്നുള്ളത്. ലാസ്റ്റ് ദിവസം കാണുമ്പോഴും ഞാൻ 17-ാം തീയതി ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പേ കാണുമ്പോഴും എന്നെ കണ്ടുകൊണ്ട് പോകാതെ അവിടെ ഇരുന്ന് ഞങ്ങളന്ന് ഒരു 5-6 മണിക്കൂർ സംസാരിച്ച്. അപ്പം എനിക്കതുകൊണ്ട് ചേട്ടൻ ഇല്ലാന്നൊരു ഫീലിംഗ് ഇല്ല. കാര്യം ഇപ്പോഴും വൈകുന്നേരം എപ്പോഴും തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്താണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്.